ഇരുന്നൂറ് ദിവസങ്ങൾക്കപ്പുറം മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടാൻ ഒരുങ്ങുകയാണ് കേരളം. കൈമേയ് മറന്ന് ഇരുമുന്നണികളും രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. നമുക്ക് ആർക്കായിരിക്കും വിജയസാധ്യത എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. പക്ഷെ നമ്മൾ കോൺഗ്രസിന്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ഈ അടുത്ത് കണ്ട നിയമ ബൈ ഇലക്ഷനുകളിലും അതുപോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് ഒന്നൊക്കെയായിരുന്നു സീറ്റ് ഉണ്ടായിരുന്നത്. ബൈ ഇലക്ഷനുകളിൽ തുടർച്ചയായി congress വിജയിക്കുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു കോൺഗ്രസിനൊരു വിജയം കിട്ടാനുള്ള സാധ്യതയായിട്ട് കാണുന്നുണ്ട്?
അങ്ങനെ പറയുമ്പോൾ കോൺഗ്രസിൻ്റെ ഇതുവരെയുള്ള കാഴ്ച, ഓരോ മത്സരങ്ങളിലുള്ള പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം ബൈ ഇലക്ഷൻ്റെ കാര്യം മാത്രം വെച്ചിട്ട് കോൺഗ്രസിനെ വിലയിരുത്താൻ പറ്റില്ല. കാരണം congress ജയിച്ച സീറ്റുകളൊക്കെ congress ഇതുവരെ ജയിച്ചു വന്ന സീറ്റുകളാണ്. അങ്ങനൊരു കാര്യം കൂടിയുണ്ട്.
congress സീറ്റിൽ അവർ നിലനിർത്തി.
നിലനിർത്തി, അത്ര മാത്രമേ പറയാനുള്ളൂ. പക്ഷെ വേറൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് കോൺഗ്രസിൻ്റെ പറയേണ്ടത് വെച്ചാൽ ഒരുപാട് പുതിയൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പുതിയ മുഖങ്ങൾ വന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് എന്തോ ഒരു അട്രാക്ഷൻ കോൺഗ്രസിനോട്, എന്തോ congress പറയുന്ന കാര്യങ്ങളിൽ യാഥാർത്ഥ്യമുണ്ട്, അല്ലെങ്കിൽ പുതിയ നേതാക്കന്മാരും പുതിയ പ്രവർത്തനങ്ങളും അവരിലൊരു പ്രതീക്ഷ ജനങ്ങൾ കാണുന്നുണ്ട്.
ഇവാൻ എന്താണ് തോന്നുന്നത്? congress ഏതെങ്കിലും തരത്തിൽ വരുമോ അതോ U D F L D F തുടരുമോ?
L D F തുടരാനുള്ളൊരു സാഹചര്യം നിലവിൽ ഇല്ലാന്ന് തന്നെയാണെങ്കിൽ പറയാം. പിന്നെ ഭരണവിരുദ്ധ വികാരം ഇല്ലാന്നും പറയാം, ഉണ്ടെന്നും പറയാം.
ഭരണവിരുദ്ധ വികാരമാണ്
കാരണം അത്ര മേൽ ശക്ത അത്രമേൽ ശക്തമല്ല ഭരണവിരുദ്ധ വികാരം നിലവിലുണ്ട്, പക്ഷെ ശക്തമാണെന്ന് പറയാൻ കഴിയില്ല.
ഏതെങ്കിലും ഒന്ന് പറയുന്നത്
പക്ഷെ അങ്ങനെയെങ്കിൽ അത് നിലമ്പൂരിൽ പ്രതിഫലിക്കേണ്ടതായിരുന്നു. ഇവരുടെ ഒരു congress പറഞ്ഞ രീതിക്ക് വെച്ചാൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുപത്തയ്യായിരം വോട്ടിനെങ്കിലൊക്കെ. മറ്റേത് പറഞ്ഞാൽ സാധാരണഗതിയിൽ അവർ ജയിച്ചു വരുന്നൊരു വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ അവിടെ കിട്ടിയിട്ടുള്ളൂ. അല്ലാത്ത രീതിയിലുള്ള വലിയൊരു ആൻറ്റി ഇൻകംബൻസി ഒന്നും ഇപ്പം നിലവിൽ ഇല്ല. കോൺഗ്രസ്സിന് ജയിക്കാൻ എന്ന് വെച്ചാൽ കോൺഗ്രസ്സിന് നല്ല അനുകൂലമായിട്ടുള്ള സാഹചര്യം നിലവിലുണ്ട്.
കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. ഇൻ കേസ് congress ജയിച്ചാൽ മുഖ്യമന്ത്രിയായിട്ട് ആര് വരും?
അത് മുഖ്യമന്ത്രിയായിട്ട് നിലവിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ Vd satheesan ആവാനാണ് എല്ലാ സാധ്യതകളും ഉള്ളത്. പക്ഷേ ലാസ്റ്റ് വെച്ച് എന്തായാലും രമേശ് ചെന്നിത്തല എന്തായാലും ഉണ്ടാവും. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ പാർട്ടിയാണ്.
അപ്പോൾ സുധാകരനോ?
ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്താ തുറന്ന് പറയാന്നുള്ളത് അവിടെ അവരുടെ ഒരു രീതിയാണ്. അപ്പം അതിൽ പിന്തുണ കിട്ടുന്ന ഒരാൾ ജയിച്ചു വരും. എന്തായാലും ഒരു കളക്റ്റീവായിട്ടുള്ളൊരു ഒപ്പീനിയനാണ് അവിടെ ഉണ്ടാവുക അവസാന ഘട്ടത്തിൽ.
എന്താണ് റാഷിദ് എന്താ തോന്നുന്നത്? മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി congress ജയിച്ചാൽ മുഖ്യമന്ത്രി ആരായിരിക്കും?
ചെന്നിത്തല ആവാൻ തന്നെ ആയിരിക്കും. കാരണം ഏത് കോൺഗ്രസിൻ്റെ ഒരു റാലിക്ക് പോയാൽ പോലും നമുക്ക് ഒരു നേതാവാവാൻ വേണ്ടിയിട്ടുള്ളൊരു മത്സരം, അല്ലെങ്കിൽ ഞാൻ മുന്നിൽ നിൽക്കണം, ഏത് നമ്മളൊരു എലക്ഷൻ നിലമ്പൂർ വരെ നമ്മൾ കാണുന്നത്. കാരണം ആരും മുന്നോട്ട് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ആൾ ജന താല്പര്യാർത്ഥം വി ഡിക്കായിരിക്കും മുൻതൂക്കം.
സീനിയർ നേതാവ് എന്നുള്ള നിലയ്ക്ക്
ഇപ്പോൾ വി ഡിയുടെ പേര് പറഞ്ഞതുകൊണ്ട് അതിനോട് ചേർത്ത് ഒരു ചോദ്യം. Vd satheesan എന്ന് പറയുന്ന ഒരു congress നേതാവും Vd satheesan എന്ന് പറയുന്ന ഒരു ഒപ്പോസിഷൻ ലീഡറും, ഈ രണ്ട് വി ഡിമാരെ എങ്ങനെ വിലയിരുത്തുന്നുണ്ട്?
വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ആസ് എ congress ലീഡർ എന്നുള്ള പരിഗണിക്കുകയാണെങ്കിൽ വളരെ വലിയൊരു വ്യത്യാസം കൊണ്ടുവന്ന ഒരാളെന്ന് വേണമെങ്കിൽ പറയാം. പലപ്പോഴും യൂത്തിന് വലിയൊരു പ്രാധാന്യമുള്ള ഇല്ലാത്തൊരു സ്ഥലമാണ് congress എന്നാണ്. അതൊക്കെ മാറിയിട്ട് അദ്ദേഹം വന്ന ഉടനെ ആദ്യം ചെയ്തത് എന്താ വെച്ചാൽ, ഇത്രയും കാലമായിട്ട് വലിയ വലിയ താപ്പാനകൾ വന്നപ്പോൾ പോലും കുലുങ്ങാതിരുന്ന രണ്ട് സാധനങ്ങളാണ് എ ഗ്രൂപ്പ്, I group. ഈ രണ്ട് സംഭവത്തെ അദ്ദേഹം വളരെ സിമ്പിളാക്കേണ്ടത് ഉടച്ചു വാർത്തു. അങ്ങനെ സംഭവം ഇപ്പം നിലവിൽ എ ഗ്രൂപ്പ് എന്നോ I group എന്നോ പഴയ ഗ്രൂപ്പ് അങ്ങനെ സംഭവം കോൺഗ്രസ്സിൽ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് വീടിൻ്റെ പവർ കൊണ്ടാണ്. വി ഡി congress ലീഡർ എന്നുള്ള നിലക്ക്. പിന്നെ അതിനുശേഷം സുധാകരനോടി വന്നു.
സുധാകരന്റെ പവർ വ്യക്തമാണ്.
യുവാക്കളുടെ യുവാക്കളുടെ ഒരു വികാരമാണ്. ആ അതും കൂടി വന്നതിന് ശേഷം പിന്നെ യുവാക്കളുടെ ഒരു പട തന്നെ വന്നിട്ടുണ്ട്. കാരണം പലപ്പോഴും ഇത് പല സീനിയർ നേതാക്കന്മാരുടെ എന്തും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തയപ്പെട്ട് പോയിട്ടുള്ള ഒരുപാട് ചെറിയ ചെറിയ നേതാക്കന്മാരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ, ഉയർച്ച വന്നിട്ടുണ്ട് ഈ ഇതിൽ.
ഇപ്പോൾ പറഞ്ഞത് congress നേതാവിനെയാണ്, വി ഡി എന്നുള്ള congress നേതാവിനെ. വി ഡി എന്ന് പറയുന്ന ഒപ്പോസിഷൻ ലീഡർ, പ്രതിപക്ഷ നേതാവിനെ എങ്ങനെ കാണുന്നത്?
വി Vd satheesan എന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു പരാജയം, തികച്ചും പരാജയം എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ കുറേയൊക്കെ പൊള്ളയായ വാഗ്ദാന വാദങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. തെളിവില്ലാതെ, തെളിവ് അടിസ്ഥാനമായിട്ട് എന്ത് കാണുമ്പോഴേക്കും വിമർശിക്കുക എന്നുള്ള ഒരു തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാലും മറ്റുള്ളത് വെച്ച് നോക്കുമ്പോൾ
മുൻപത്തെ പ്രതിപക്ഷ നേതാക്കൾക്കൊക്കെ കിട്ടിയതിലേറെ ഒരു മാധ്യമ ശ്രദ്ധ സത്യത്തിൽ വി ഡിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നമ്മൾ തുറന്ന് സമ്മതിക്കേണ്ടി വരും. പക്ഷെ അദ്ദേഹം പലപ്പോഴും ഈ മാധ്യമങ്ങൾ പടച്ചു വിടുന്ന വാർത്തകൾക്ക് പിന്നാലെ പോയി എന്നുള്ളതാണ്. പലപ്പോഴും തെളിവുകൾ നിരത്താനൊന്നും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. എങ്ങനെ കാണുന്നുണ്ട് വി ഡിനെ?
വീടിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്ക് വളരെ നല്ലൊരു പെർഫോമൻസ് ആയിട്ട് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ എന്താണെങ്കിലും ഭൂരിപക്ഷം അപ്പുറത്ത് നിൽക്കുന്ന ഇടത് പക്ഷം ഏകദേശം മൃഗീയ ഭൂരിപക്ഷത്തിലാണ് അപ്പുറത്ത് നിൽക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് സീറ്റുകൾ നേടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സംഭവത്തിൽ പ്രതിപക്ഷ നേതാവിന് ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ചലനങ്ങളും നിയമസഭയിൽ ഉണ്ടാക്കാൻ സാധ്യമല്ല. അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ പോലും മീഡിയനെ വെച്ചിട്ടും ആസ് എ പ്രതിപക്ഷ നേതാവിനെ എല്ലാവർക്കും ഭയങ്കര വാല്യബിൾ ആക്കാൻ അദ്ദേഹത്തെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിന്റെ കൂടെ നമ്മളിപ്പോൾ നിയമസഭാ ഇലക്ഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിന്റെ മുന്നേ തൊട്ട് മുന്നേറ്റ് നമുക്ക് പഞ്ചായത്ത് ഇലക്ഷനും കൂടെ വരാനുണ്ട്. ഈ വർഷം അവസാനം ഏകദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. ഇതിൽ congress ഇന് എന്തെങ്കിലും ചലനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു congress ഇൻ്റെ മാറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോൾ വ്യക്തികളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്.
പഞ്ചായത്തും വാർഡ് തലങ്ങളിലൊക്കെ വ്യക്തികൾ കേന്ദ്രീകരിക്കും. എന്നാലും
വാർഡ് തലങ്ങളിൽ അങ്ങനെ പോവുകയാണെങ്കിൽ വെറും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇതിന്റെ ചിത്രം മാറ്റമാണ്.
ആ അങ്ങനെ ആവുമ്പോൾ ആ ഒരു റിസൾട്ട് വെച്ചിട്ടായിരിക്കും വരുന്ന ഗവൺമെൻറ് ആരായിരിക്കും എന്നുള്ളത് ഒരു ഏകദേശം നമുക്കൊരു കാൽക്കുലേഷൻ എത്താൻ പറ്റും.
ഇതാണെന്താ തോന്നുന്നത്, ഭരണത്തിന്റെ ഒരു വിലയിരുത്തലായിട്ട് കാണാൻ പറ്റുമോ?
ഇതിൻ്റെ ഒരു വിലയിരുത്തലായിട്ട് ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ട മൂന്ന് ത്രിതല പഞ്ചായത്തുകളാണ്.
തലങ്ങളായിരുന്നു
അതിൽ ആദ്യത്തെ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തുകളെ നമുക്കൊരിക്കലും ആ ഒരു ഗണത്തിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. കാരണം എന്താ, വാർഡിന്റെ മനസ്സനുസരിച്ച് ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ ചെയ്യുന്ന സ്ഥലമാണ്.
സ്വാഭാവികമായിട്ടും വാർഡിന്റെ പൾസ് അനുസരിച്ച് സ്ഥാനാർത്ഥികളെ വോട്ടുമായിരിക്കും.
അവിടെ കുറച്ചും കൂടി ഈ സംഘടനാ സംവിധാനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സി പി എമ്മിനാണ് കുറച്ചും കൂടി അവിടെ എഡ്ജുണ്ടാവുക. അതൊരിക്കലും ഒരു സൂചികയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ അടുത്ത ഘട്ടത്തിൽ വരുന്ന ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പക്കാ രാഷ്ട്രീയമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. അതിന് എന്തായാലും ഈ ഭരണവിരുദ്ധ വികാരമുണ്ടോ അല്ലെ, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും അതിന് മനസ്സിലാക്കാൻ കഴിയും. കാരണം കേരളത്തിന്റെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കുന്ന സമയത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പും ഇതും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ ഹിസ്റ്ററി പ്രകാരം അതൊരു സെമി ഫൈനൽ തന്നെയാണ്. ആ സെമി ഫൈനലിൽ വിജയിച്ചവർക്ക് മാത്രമേ ഫൈനലിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് നിലവിലുള്ളൊരു സാഹചര്യം.
ട്രെൻഡ് എങ്ങനെയാണ് നിലവിലുള്ളത്?
ട്രെൻഡ് അങ്ങനെയാണ് നിലവിൽ.
ഇതിന്റെ കൂടെ ഞാനൊരു പേരും കൂടെ ചേർത്ത് വെക്കാണ്, പി വി അൻവറിന്റെ പേരും കൂടെ നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ പി വി അൻവറിന്റെ പഞ്ചായത്ത്, ഞാൻ തൃണമൂലിന്റെ ഒരു എഫക്റ്റിക്കൊന്നും പോകുന്നില്ല, ജസ്റ്റ് പഞ്ചായത്ത് ഇലക്ഷൻ മാത്രം നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ എന്തെങ്കിലും എഫക്റ്റ് പി വിക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. കാരണം നിലമ്പൂർ അത്രത്തോളം പ്രവർത്തകർ അല്ലെങ്കിൽ അത്രത്തോളം നേതാക്കന്മാർ ഈ ഇരു പാർട്ടിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടും അവിടെ അൻവർ എന്ന ഒരു ഒറ്റയാൻ എന്നുള്ള പേരെന്തായിട്ടുണ്ട്, വാഴ്ത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ഒരു ഈ എലക്ഷന് ഈ പറ ഈ എലക്ഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ എലക്ഷനോടെ മായ്ക്കപ്പെടുന്ന പേരായിരുന്നു പി വി അൻവർ എന്നൊക്കെ പലരും വിധി എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷേ എലക്ഷൻ കഴിഞ്ഞതിന് പിന്നാലെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ജനങ്ങളെ കൂടെയുണ്ട്. ഓരോ പ്രശ്നങ്ങളും ചർച്ച ചെയ്തിട്ട് ജനങ്ങളുടെ, എനിക്ക് തോന്നുന്നത് ഈ വരും തല എലക്ഷനുകളിൽ അദ്ദേഹം ഒരു മാറ്റം സൃഷ്ടിക്കാനുള്ള ഒരു മുന്നേറ്റമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
Ldf ഇന്റെ കയ്യിലുള്ള രണ്ട് പഞ്ചായത്തൊക്കെ പി വി എടുത്ത് മറിച്ചിട്ടിട്ടുണ്ട്. എങ്കിലും എങ്ങനെ കാണുന്നു പി വിനെ പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും?
അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നിലപാടിൽ ഇനിയും ഒരുപാട് വ്യക്തത വരാനുണ്ട്. കാരണം അദ്ദേഹം Udf ഇലേക്ക് വരുമോ എന്നുള്ളതിൽ ചെറിയൊരു ആശയക്കുഴപ്പം നിലവിലുണ്ട്. കാരണം അടച്ചിട്ട വാതിലാണെന്ന് പറഞ്ഞെങ്കിൽ പോലും തള്ളി തുറക്കാൻ പറ്റുന്ന വാതിലെന്ന് congress ഇൽ
അത് ഇയാൾ അൻവറിനെ തള്ളി തുറക്കാൻ പറ്റുന്നതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അൻവർ വന്നു കഴിഞ്ഞാൽ ക്രെഡിറ്റ് Udf ഇന്റെ കയ്യിൽ നിന്ന് വൈദ്യുതി അൻവറിലേക്ക് പോകാനുള്ള സാധ്യത
അത് ഉണ്ട്. കാരണം അൻവറിന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അങ്ങനെയാണ്. എങ്കിൽ കൂടി പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തിൽ അദ്ദേഹം നിരുപാധികമായിട്ടുള്ള പിന്തുണ എന്നുള്ള നിലക്കാണ് വന്നിരുന്നത്. പിന്നീട് അവിടെ നിന്നുള്ള നിലപാടിനനുസരിച്ച് മാറ്റം വന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എങ്കിൽ കൂടി ഒന്നും കൂടി ഒരു പവർഫുൾ ആകുന്നത് ശരിക്കും പറഞ്ഞാൽ ടി എം സിന്റെ ആ ഒരു ലേബലിൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറച്ചും കൂടി സീറ്റുകൾ, കുറച്ചും കൂടി പഞ്ചായത്തുകളൊക്കെ പിടിച്ച്, കുറച്ചും കൂടി വാർഡുകളൊക്കെ പിടിച്ചിട്ട് പൊതുവെ നല്ലൊരു സ്ഥാനാർത്ഥി കിട്ടിയ പല ഒരുപാട് വാർഡുകൾ എന്തായാലും പിടിക്കാൻ കഴിയും, കുറച്ചൊക്കെ പഞ്ചായത്തുകൾ പിടിക്കാൻ കഴിയും. അങ്ങനെ ചെയ്തതിന് ശേഷം യു ഡി എഫിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിലേക്ക് ഒരു ക്ലെയിമിംഗ് കപ്പാസിറ്റി കൂട്ടിയതിന് ശേഷം പോകുന്നതായിരിക്കും ഏറ്റവും ആ കുറച്ചും കൂടി ഒരു എഡ്ജ് കൂടി, കുറച്ചും കൂടി സീറ്റുകളുള്ള ആളാവുമ്പോൾ കുറച്ചും കൂടി ഒരു എഡ്ജ് കിട്ടുന്നതാണ്.
എനിക്ക് തന്നെ സീറ്റുകൾ വാങ്ങാം എന്നുള്ള ബൈ ഇലക്ഷനുകളെ കുറിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടുള്ളൊരു പങ്ക് യൂത്ത് ബ്രിഗേഡിന്റെ പങ്ക് നമ്മൾ എടുത്ത് പറയേണ്ടതായിരിക്കും. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം യൂത്ത് ബ്രിഗേഡിന് എത്രത്തോളം സംഘടിക്കാൻ പറ്റിക്കോണമെന്നില്ല. എല്ലാവർക്കും അവനവന്റെ മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിക്കേണ്ടി വരും. ഇത് ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന് തിരിച്ചടിയാവാനുള്ള സാധ്യത ഉണ്ടോ?
തിരിച്ചടിയാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇതുവരെ ഉള്ളത് ഒരു ആവേശം പകരില്ലായിരുന്നു. നിലമ്പൂർ അല്ലെങ്കിൽ പാലക്കാടൊക്കെ പോയാൽ ഇലക്ഷന് കൂടുതൽ ആ നാട്ടിലെ ജനങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവരെ വന്നിട്ട് അവിടെ പ്രവർത്തിക്കാനും കൂടുതൽ, നിലമ്പൂരാണെങ്കിൽ എല്ലാ എം എൽ എമാരും അവിടെ വന്ന് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം നടക്കാതിരിക്കുമ്പോൾ അതിനുള്ളത് ഒരു എഫക്റ്റ് തീർച്ചയായും ബാധിക്കും. എങ്കിലും കോൺഗ്രസിനോടുള്ള ഒരു മതിപ്പ് ജനങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിലൂടെ വന്നതോടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരും. അല്ലാതെ ഈ ബ്രിഗേഡ് എല്ലായിടത്തും എത്താൻ സാധിക്കുന്ന കാര്യമല്ല.
ഏതെങ്കിലും തരത്തിലത് യു ഡി എഫിനെ ദോഷം ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ? നമ്മൾ സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അവരുടെ ഒരു കഴിവാണ് പല ഇലക്ഷനുകളിലും വൈബുണ്ടാക്കിയത്.
ഇത് കോൺഗ്രസിനെ ബാധിക്കും, അതുപോലെ സി പി എമ്മിനെ ഇത് ബാധിക്കുന്നതാണ്, മറ്റുള്ളവരും ബാധിക്കണം. അവരുടെയൊക്കെ യൂത്ത് ബ്രിഗേഡിനും അവരുടെ നേതാക്കളൊക്കെ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മത്സരം നടക്കുന്നിടത്ത് എല്ലാവരും ചിതറിപ്പോവും.
ഇല്ല.
ഒരു മത്സര പരീക്ഷയിലെ ചോദ്യം ടഫായാൽ ഒരു പക്ഷെ ആ ഒരു എളുപ്പമാണെന്നാണല്ലോ പൊതുവെ പറയുന്നത്. ആ ഒരു ഇതിനും ബാധകമാവുന്നുള്ളതാണ്
യു ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പോൾ യു ഡി എഫ് നേതാക്കളോട് തന്നെ ചോദിക്കുകയാണെങ്കിൽ പോലും അവർക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു സീറ്റ് മുസ്ലിം ലീഗിന്റെ സീറ്റുകളായിരിക്കും. ഏഹ് എങ്ങനെ കാണുന്നുണ്ട് മുസ്ലിം ലീഗുകൾക്ക് ഇത്തവണയും സീറ്റുകൾ അതേപടി നിലനിർത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
മുസ്ലിം ലീഗിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ സീറ്റുകളൊക്കെ കൺഫേം സീറ്റാണ്. മത്സരിച്ചതും അവർക്ക് എവിടെയും പരാജയം ഏറ്റുവാങ്ങൽ ഇല്ല, അങ്ങനെ വരുന്ന കുറവാണ്. കാരണം അവരവരുടെ അവരുടേതായ സ്റ്റാൻഡ് കീപ്പ് ചെയ്ത് പോ പോകുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ഒരു കോൺഗ്രസിൻ്റെ പ്രധാന ശക്തിയാണ്. അതുകൊണ്ട് അതൊരു മാറ്റത്തിലേക്ക് വരാൻ ചാൻസ് ഭദ്രമായിരിക്കും തന്നെ.
ലീഗിന്റെ സീറ്റുകൾ ഭദ്രമായിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഇതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി ചോദിക്കണം. മുസ്ലിം ലീഗിന്റെ മൂന്ന് തവണ മത്സരിച്ചവർ തൽക്കാലം മാറി നിൽക്കണം എന്നുള്ളൊരു വ്യവസ്ഥ ഇത്തവണ നടപ്പാക്കുന്നുണ്ട്. യൂത്തിന് വരാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. താൽക്കാലികമായിട്ട് കുഞ്ഞാലിക്കുട്ടിക്കും മുനീറിനും മാത്രമാണ് ഇപ്പോൾ അതിൽ സെക്ഷൻ വെച്ചിട്ടുള്ളൂ. May be P P K ബഷീറിന് last സമയത്ത് കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് മുസ്ലിം ലീഗിന് യൂത്തിന്റെ കയ്യിലേക്ക് പെട്ടെന്ന് മുസ്ലിം ലീഗിനെ കൊടുക്കുന്നത് മുസ്ലിം ലീഗിന് ദോഷമായിരിക്കും ഗുണമായിരിക്കും?
എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് നോക്കുകയാണെങ്കിൽ അത് ലീഗിനെ ദോഷം ചെയ്യാനാണ് സാധ്യത. ലീഗ് പൊതുവെ അങ്ങനെ കൊടുത്ത് പരിചയമുള്ള ഒരു പാർട്ടിയല്ല. അല്ലെങ്കിൽ congress ചെയ്ത മാതിരി ഒരു അഞ്ച് വർഷം മുമ്പേ അതിനെ അതിനനുസരിച്ച് ചെയ്ത് വന്നിട്ട് ഒരു മൗൾഡ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. നല്ലൊരു ഒറ്റയടിക്ക് കൊടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ലീഗിനെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ പോകും, ഒരുപാട് നേതാക്കന്മാരെ നിയമസഭയിലേക്ക് അയക്കാൻ കഴിയില്ല. അത് ഭയങ്കര ക്ഷീണം ചെയ്യാനാണ് സാധ്യത. അപ്പോൾ ഈ ഈ ഒരു അവസരത്തിൽ കുറച്ച് നേതാക്കന്മാർ ഉൾപ്പെടുത്തി അടുത്തൊരു ഇലക്ഷനിലേക്ക് കൂടുതൽ നേതാക്കന്മാർ ഉൾപ്പെടുത്തുന്നതായിരിക്കും നല്ലത്.
ഘട്ടം ഘട്ടമായി
ഘട്ടം ഘട്ടമായിട്ട്, അല്ലെങ്കിൽ കേഡർ സംവിധാനം.
ഘട്ടഘട്ടമായിട്ട് ശരിക്കും, അല്ലെങ്കിൽ പിന്നെ ശക്തമായ കേഡർ സംവിധാനം പോലും മുസ്ലിം ലീഗിന് ഇല്ലാത്തത്. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നൊരു പേര് തിരുവമ്പാടി മണ്ഡലത്തെ കുറിച്ചാണ്. വി എസ് ജോയി അവിടെ മത്സരിക്കാൻ സാധ്യത ഉണ്ടെന്ന് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. പി വി അൻവർ കണ്ണുവെക്കുന്നത് തിരുവമ്പാടിയാണെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് തിരുവമ്പാടി ഇപ്പോഴേ ചർച്ച ചെയ്ത് തുടങ്ങാനുള്ള ഒരു കാരണമായിട്ട് തോന്നിയിട്ടുള്ളത്?
തിരുവമ്പാടിയുടെ ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ കഴിഞ്ഞ ഇലക്ഷനിലെ ഹിസ്റ്ററിയൊക്കെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു വലിയ ഭൂരിപക്ഷത്തിനൊന്നല്ല ആരെ ഇപ്പോഴത്തെ എം എൽ എ ലിന്റോ ജോസഫ് ജയിച്ചിട്ടുള്ളത്.
ഇതിൻ്റെ
അപ്പം ആർക്കും എന്തും മാറ്റം സ്ഥാപിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു ഇത് ഞങ്ങളുടെ ഏരിയ ആണെന്ന് കുത്തക സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ഒന്നുമല്ല തിരുവമ്പാടി. അതുകൊണ്ട് ഓരോരുത്തരും അവരുടെ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ അവരുടെ വാദങ്ങളും ഉന്നയിച്ച് മുന്നോട്ട് കടന്നു വരുന്ന പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ക്രിസ്തീയ വോട്ടുകൾക്ക് പൊതുവെ കൂടുതലുള്ള ഒരു മണ്ഡലമാണ് തിരുവമ്പാടി. എങ്ങനെ കാണുന്നുണ്ട്?
ഇപ്പം തിരുവമ്പാടി എന്നൊക്കെ പറഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതൽ, മലയോര മേഖല. കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ വളരെയധികം വേരോട്ടുള്ള മണ്ഡലങ്ങളാണ്. അവിടെയൊക്കെ എന്തുകൊണ്ട് അവിടെ ശരിക്കും പറഞ്ഞാൽ ചില ഉള്ളിലുള്ള ചില പ്രശ്നങ്ങളും അതേമാതിരി ഉള്ള ചില പ്രത്യേക പരീക്ഷണങ്ങൾ വഴിയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ
പക്ഷെ ജയിക്കുന്നതൊക്കെ സ്വതന്ത്രന്മാരാണെന്നുള്ളൊരു കാര്യം കൂടുണ്ട്.
സ്വതന്ത്രന്മാരാണ്. പാർട്ടി സ്ഥാനാർത്ഥികൾ ഇപ്പോഴത്തും ജയിച്ചതായിട്ട് അറിയില്ല. അവസാന അവസാന ഘട്ടത്തിൽ ലിന്റോ ജോസഫൊക്കെ ചെറിയൊരു മാർജിനിൽ മാത്രമാണ് ജയിച്ചത്. അത് അവിടെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെയുള്ള കോൺഗ്രസിന്റെ ലീഗിന്റെ ചില ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെയാണ് അതിന് ബാധകമായിട്ടുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെന്താ വെച്ചാൽ അതുകൊണ്ട് തന്നെ പോയി ഇത്തവണ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷത്തിനാണ് അവിടുന്നൊക്കെ പ്രിയങ്ക ഗാന്ധി ജയിച്ചു കയറിയിട്ടുള്ളത്.
congress
പ്രിയങ്ക ഗാന്ധി ആണെങ്കിൽ രാഹുൽ ഗാന്ധി. അപ്പോൾ കോൺഗ്രസിനോട് അത്രയും പേരോട്ടുള്ള സ്ഥലത്ത് പോലും കോൺഗ്രസ് എന്തുകൊണ്ട് തോൽക്കുന്നു എന്നുള്ള, അപ്പൊ അത് പിടിച്ചെടുക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രസ്റ്റീജ് പ്രസ്റ്റീജ് ആയിട്ടുള്ള വിഷയം തന്നെയാണ്. അത് അതുപോലെ പരിശോധിക്കുന്ന സമയത്ത് കഴിഞ്ഞ തവണ തൊണ്ണൂറ്റൊമ്പത് സീറ്റൊക്കെ കിട്ടിയെങ്കിലും മൃഗീയ ഭൂരിപക്ഷമാണെങ്കിൽ പോലും മൊത്തം സീറ്റിന്റെ ഒരു വോട്ടിന്റെ ഒരു രീതി പരിശോധിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അൻപതിനായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രത്തോളം വോട്ടുകളുടെ ഇത്രത്തോളം സീറ്റുകളും ഉള്ള മാറ്റം വന്നിട്ടുള്ളത്.
സീറ്റുകളുടെ വ്യത്യാസം വന്നിട്ടുള്ളത്
കാരണം പലരും അയ്യായിരത്തിൽ താഴെ വോട്ടിനാണ് ജയിച്ചിട്ടുള്ളത്. ഇത് ഒരു ഒരിക്കലും ഒരു ബാലികേറമലയൊന്നുമല്ല,
കൊണ്ട് അത് കൊണ്ടുവരാൻ പറ്റിയ യു ഡി എഫിന് എളുപ്പമാണ്.
എളുപ്പമാണ്.
അങ്ങനൊരു തോന്നല് റാഷിക്ക് തോന്നുന്നുണ്ടോ? കാരണം യു ഡി എഫ് കേന്ദ്രങ്ങൾ പലപ്പോഴും പറയുന്നത് നൂറിലധികം സീറ്റുകളൊക്കെ ഞങ്ങൾ നേടുന്നൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഉണ്ട്.
അതൊക്കെ ഒരു ഓവർ കോൺഫിഡൻസാണ്, അത്രയൊന്നും വേണ്ട. കാരണം ഇവർ അവരുടെ ഈ ബൈ ഇലക്ഷൻ്റെ ആവേശവും കാര്യങ്ങളും മാത്രം കണ്ടിട്ട് ഇത് നേരിടുമ്പോൾ, കാരണം ബൈ ഇലക്ഷൻ്റെ ആവേശമൊന്നും അല്ലെങ്കിൽ പ്രവർത്തനങ്ങളൊന്നും എല്ലായിടങ്ങളിലേക്കും എത്തിക്കാൻ, അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൻ്റെ പേരിൽ മാത്രമാണ് congress എത്തുന്നത്. എങ്കിലും congress ഇന് ചാൻസ് ഉണ്ട് എന്നുള്ള ഒരു നിലയ്ക്ക് മാത്രമേ പറയുള്ളൂ. ഭൂരിപക്ഷം നല്ലൊരു റേഞ്ചിലേക്ക് എത്തിയിട്ട് മാറ്റി പിടിക്കാനുള്ളത് ഒരു റേഞ്ചിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഇപ്പോഴും ഒരുപാട് എൽ ഡി എഫിൻ്റെ എം എൽ എമാരെ അല്ലെങ്കിൽ നേതാക്കന്മാരൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അവർക്കും നല്ല സപ്പോർട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. ഉള്ളിൽ ജനപ്രീതി നേടിയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതുകൊണ്ട് ഒറ്റയടിക്ക് മാറാൻ അങ്ങനെ ഞങ്ങൾക്ക് നൂറ് സീറ്റ് അല്ലെങ്കിൽ അങ്ങനൊന്നും വാദിക്കാൻ ഇതുവരെ എത്തിയിട്ടില്ല.
എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ആര് തൂക്കാനാണ് സാധ്യത? നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റായി അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.